വെളുപ്പം കാലത്ത് ഞാൻ ഈ കാടും പടലും ഒക്കെ പറിക്കുന്നത് കണ്ട അപ്പുറത്തെ അമ്മ ചോദിക്കുവാണേ ഇന്ന് എന്ന് ഇത് അത്ത വിടാനൊന്നുമല്ല എനിക്ക് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് കൊടുത്തുവിടാനാണേ പറിക്കുന്നത് എണ്ണ കാച്ചിത്തരാൻ പറഞ്ഞ അമ്മയുടെ ഡയലോഗ് ഇതാ ഇങ്ങനെയാണ് ഡയലോഗ്താ എങ്ങനെയാണ് എനിക്ക് തലയിൽ തേക്കാനായിട്ട് അമ്മയെ കുറ്റം പറയാൻ പറ്റത്തില്ല അതാ ഇത്രയും മുടി ഉണ്ടായിരുന്ന ഞാനാണ് വെട്ടി ഷോട്ടാക്കിയത് എന്നാലും പാവ അമ്മ കാച്ചി കാച്ചുത്തരും കേട്ടോ എന്തൊക്കെ പറഞ്ഞാലും അമ്മ കാച്ചി തരും പിന്നെ ഈ വക സാധനങ്ങളൊക്കെ അവിടെ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് പറിച്ചു കൊടുത്തുവിടുന്നത് ആദ്യം എടുക്കുന്നത് ഈ ചെടിയാണേ ഇത് ഇവിടെ കൈതോന്നി എന്ന് പറയും നമ്മൾ പരസ്യത്തിലൊക്കെ ഈ എണ്ണയുടെ പരസ്യത്തിലൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വലിയൊരു പേര് പറയൂലേ അതാണിത് കേട്ടോ ഇതിവിടെ ഒരുപാട് നിൽപ്പണ്ടേ ഇനി ഓണ സമയമാകുമ്പോൾ എല്ലായിടവും ചിത്തിപ്പറിക്കും അപ്പോൾ ഇത് ഒരുപാട് അങ്ങ് പോകും അതാണ് ഇപ്പോഴേ എടുക്കുന്നത് രണ്ടാമത് എടുക്കുന്നത് ഇതാണ് ഇതെല്ലാവടേയും വീട്ടുമുറ്റത്തൊക്കെ നിൽക്കുന്ന ഒരു സസ്യമാണ് ഇതിൻ്റെ അമ്മ പറയുന്നത് പൂവാങ് കുരുന്നില എന്നാണ് പറയുന്നത് ഇതിൻ്റെ കറക്റ്റ് പേര് അതാണോ എന്നറിയത്തില്ല ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാ പറയുന്നത് നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് ഇതിന് പറയുന്ന പേരെന്നൊന്ന് കമൻ്റ് ചെയ്യണേ അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് അടുക്ക ചെമ്പരത്തിയില്ലേ അതിൻ്റെ പൂവാണേ ഇനി അവസാനം ഇടുന്നത് തുളസി തുളസിയിലാണേ അത് എണ്ണയിലിട്ട് കാശ് തേച്ചാൽ ഈ പേനശല്യത്തിനൊക്കെ നല്ലതാണ് കേട്ടോ അത് കുറയും നല്ലോണം കുറയും ഇനി വേണ്ടത് കറിവേപ്പിലയാണ് പക്ഷേ ഇതിൽ നിന്ന് എന്തായാലും ഒടിക്കാൻ പറ്റത്തില്ല ഇത് കുഞ്ഞു ചെടിയാണ് ഇതിൽ നിന്ന് ഇനി ഒടിക്കാൻ പറ്റത്തില്ല ഒടിച്ചൊടിച്ച് ഇത് ഈ ഗതിയായി വെച്ചേക്കുവാണ് ഇനി ഒടിച്ചാൽ ഇവിടുത്തെ അമ്മ എന്നെ ഓട്ടിക്കും ഒപ്പിച്ചു ഇനിയും എന്തൊക്കെയോ സാധനങ്ങൾ ഇതിലിടും അതെനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തില്ല അതൊക്കെ അമ്മയ്ക്ക് അറിയത്തുള്ളൂ ബാക്കിയൊക്കെ അമ്മ അവിടെ റെഡി ആക്കിക്കോളും ഞാൻ എണ്ണ കാച്ചുന്ന വീഡിയോ എടുക്കാമെന്ന് അമ്മയടുത്ത് പറഞ്ഞായിരുന്നേ അപ്പൊ അമ്മ എന്താണ് പറഞ്ഞത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ഈ എണ്ണ കാച്ചുമ്പോഴത്തേക്ക് അതിന്റെ ഫുൾ വീഡിയോ ഇടണം കേട്ടാ എങ്ങനെയാണ് എന്തൊക്കെ സീക്രട്ടാണ് ഇതമ്മ തമാശക്ക് പറയുന്നതാണ് വീഡിയോ എടുക്കാനൊക്കെ അമ്മ സമ്മതിക്കും പക്ഷെ എന്താണെന്നറിയോ എൻ്റെ വീടും ഹസ്ബൻഡിൻ്റെ വീടും തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ട് അപ്പോൾ ഈ സമയത്ത് അങ്ങോട്ടൊരു പോക്ക് നടക്കുന്ന കാര്യമല്ല അതാണ് പ്രശ്നം അടുത്ത തവണ നമുക്ക് നോക്കാം എന്തായാലും പിന്നെ ചിലർക്ക് എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ ഒരു സംശയം തോന്നുന്നു ഈ എണ്ണയൊക്കെ തേച്ചിട്ട് എന്താ ചേച്ചിക്ക് ഭയങ്കര മുടിയൊന്നും വളരാത്തതെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ കെയർ ചെയ്യത്തില്ല കൊച്ചിലെ അമ്മ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നല്ല മുടി ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിലെത്തിയപ്പോൾ എനിക്ക് സമയമില്ല പിന്നെ ഞാൻ സൂക്ഷിക്കത്തില്ല അതാണ് മെയിൻ കാര്യം നല്ലോണം കെയർ ചെയ്യുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ എണ്ണ തേച്ച മുടി വളരും കേട്ടോ